നമസ്കാരം. Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷൻ്റെ 28-ാം ഓണസംഗമത്തിൻ്റെ കാഴ്ചകളുടെ മൂന്നാമത്തെ എപ്പിസോഡായ ഈ വീഡിയോയിൽ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ബാക്കി കാഴ്ചകളാണ് കാണിക്കുന്നത്. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൻ്റെ വീഡിയോ നേരത്തെ പബ്ലിഷ് ചെയ്തിരുന്നു. നറുക്കെടുപ്പിന് ശേഷമുള്ള സമ്മാന വിതരണം മുതൽ ഈ വീഡിയോ ആരംഭിക്കുന്നു. നറുക്കെടുപ്പിൻ്റെയും കഴിഞ്ഞ 1ഉം 2ഉം എപ്പിസോഡുകളുടെയും വീഡിയോ ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
സമ്മാനം നൽകാനായി അനിൽകുമാർ സാറിനെ ക്ഷണിക്കുന്നു. മൂന്നാം സമ്മാനമായിട്ടുള്ള വാഷിംഗ് മെഷീൻ വാങ്ങിച്ചത്
Nature Human and Nature Welfare ഓർഗനൈസേഷൻ്റെ അമരക്കാരനുമായ അധ്യക്ഷൻ ശ്രീ കോട്ടൂർ സുമേഷ്, ഈ സംരംഭം, മഹത്തായ സംരംഭം ഉദ്ഘാടനം ചെയ്ത ഏറെ ആദരണീയനായ judge Shri Gopakumar sir, Vellanad Ramachandran sir, വേദിയിലും സദസ്സിലുമുള്ള പ്രിയങ്കരെ, കൂടുതൽ ദീർഘമായ പ്രസംഗം ആവശ്യമില്ല. കാരണം എനിക്കിന്ന് ഉള്ള ചുമതല സമ്മാനദാനം മാത്രമാണ്. അതുകൊണ്ട് സമ്മാനദാനം നിർവഹിച്ചു പോവുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ എന്നാലും രണ്ട് വാക്ക് ആശംസ പറയുക എന്നുള്ളതുണ്ട്. വളരെ മഹത്തായ ഒരു സംരംഭം. ഇത് തുടർച്ചയായി നടത്തുന്ന നാലാമത്തെയോ അഞ്ചാമത്തെയോ പ്രോഗ്രാമാണ്. എല്ലാത്തിലും പങ്കാളിയാകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ സാറുമായിട്ടിരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, ഇന്ന് രാവിലെ എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഇന്നത്തെ ഈ ദിവസം തിരഞ്ഞെടുത്തതിനും ഒരു പ്രത്യേകത ഉണ്ടാകും. ഇന്ന് ലോക വയോജന ദിനമാണ്. ലോകത്തെമ്പാടുമുള്ള വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഐക്യരാഷ്ട്ര സംഘടന 1990 ഒക്ടോബർ മാസം 14-ാം തീയതി ഒരു ഡിക്ലറേഷൻ നടത്തുന്നു. അങ്ങനെയാണ് ലോക വയോജന ദിനം എല്ലാ ഒക്ടോബർ 1-നും ആചരിക്കുന്നത്. ഇന്ന് അങ്ങനെ ലോക വയോജന ദിനമാണ്. ഞാൻ ആദ്യമായിട്ടൊരു പരിപാടിയിൽ ഇത്തരത്തിലുള്ള അങ്ങനെയുള്ള ഒരു പരിപാടിയിൽ ഇന്ന് രാവിലെ പോയി പങ്കെടുക്കുകയുണ്ടായി. അന്ന് തന്നെ ആ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദിനങ്ങൾക്കാണ് ഓരോ മെസ്സേജുകൾ വരും. അപ്പോൾ വന്ന ഒരു മെസ്സേജ് ഞാൻ പെട്ടെന്നൊരു രസകരമായിട്ടും വളരെ കൗതുകമായിട്ടും തോന്നി. പക്ഷേ എന്നെ വളരെ ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിച്ച ഒരു മെസ്സേജാണ്. സ്വത്ത് ഭാഗം വച്ചപ്പോൾ മിച്ചം വന്ന രണ്ട് അമൂല്യ രത്നങ്ങൾ വൃദ്ധസദനത്തിന് സംഭാവന ചെയ്ത് മക്കൾ മാതൃക കാണിച്ചു എന്ന് പറഞ്ഞൊരു മെസ്സേജായിട്ടാണ് ലോക വയോജന ദിനത്തിൽ എനിക്ക് ഒരു ഗ്രൂപ്പിൽ കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ഒരേ ഒരു മെസ്സേജാണ് വയോജന ദിനം. പലപ്പോഴും ആരും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ വയോജനങ്ങൾ. സത്യത്തിൽ ഇന്ന് ആ പരിപാടിയിൽ നെയ്യാറ്റിൻകര, രാവിലെ നെയ്യാറ്റിൻകരയിൽ പിന്നെ ഉള്ള ഒരു ഹാപ്പി ഹോം എന്ന് പറയുന്ന ഒരു സംരംഭമുണ്ട്. അവിടെ 38 പേര് അവിടെ താമസിക്കുന്നുണ്ട്. അവിടെ ഇന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരുപാട് വലിയ വിശിഷ്ട അതിഥികളൊക്കെ വന്ന ഒരു പ്രോഗ്രാം. അവിടെ എൻ്റെ ചേച്ചി അതിൻ്റെ കെയർ ടേക്കറാണ്, അളിയൻ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പല പ്രാവശ്യം വിളിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റാതിരുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് ചേച്ചി പറഞ്ഞു ഇന്ന് ഇങ്ങനെ ഒരു ദിനമാണ്, ഞാനും അറിഞ്ഞിട്ടില്ല. 60 വയസ്സ് കഴിയുമ്പോൾ ഞാനും അറിയും ഇങ്ങനെ ഒരു ദിനമുണ്ടെന്ന്. അപ്പോൾ ഞാനും അറിഞ്ഞിട്ടില്ല. ഞാനവിടെ ചെന്നു. സത്യത്തിൽ അവിടെ നിന്ന് മടങ്ങിപ്പോരുമ്പോൾ ഞാൻ ചിന്തിച്ചു, നമ്മളൊക്കെ മാതാപിതാക്കളെയൊക്കെ മരണപ്പെട്ടു പോകുന്നവരെ ഓർമ്മിക്കുന്നത് ഒരു ദിവസമുണ്ട്. കർക്കിടക വാവ് വരുന്നതിൻ്റെ അന്ന് നമ്മൾ കൃത്യമായിട്ട് ഓർമ്മിക്കും. പക്ഷെ ആരാലും ഓർമ്മിക്കപ്പെടാതെ 38 മനുഷ്യ ജീവനാണ്. അതിൽ അച്ഛനും അമ്മയും അതിനകത്തുണ്ട്, ഭാര്യയും ഭർത്താവും. ഒരു 20,000 രൂപ അവരടച്ച് പെൻഷനുണ്ട്, വലിയ എമൗണ്ട് പെൻഷനുണ്ട്. പക്ഷെ എന്നിട്ട് അവിടെ താമസിക്കുന്നു. നമ്മൾ കണ്ണു തുറന്ന് കാണേണ്ട, നമുക്കും വയസ്സാകും, നമ്മളും ഈ അവസ്ഥയിലേക്കൊക്കെ എത്തും. നമ്മുടെ മക്കളുടെയൊക്കെ എന്താണ് പോക്ക് എന്നുള്ളത് എനിക്ക് പോലും എൻ്റെ മക്കളുടെ കാര്യം നാളെ എന്നെ നോക്കുമെന്നോ നോക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനും ആ ഇരിക്കുന്നതിൽ ഒരാളും തമ്മിൽ എന്താണ് ഒരു വ്യത്യാസം? എനിക്ക് നടക്കാനോ എനിക്കൊരു പരസഹായമില്ലാതെ ഹോസ്പിറ്റലിൽ പോകാനോ കഴിയാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഞാനും അവിടെ ഒരു ബെഡിൽ ഒരു അന്തേവാസിയായിട്ട് കിടക്കേണ്ട ഒരാളായി പോവുക ആയാൽ സത്യത്തിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ പരിതാപകരമായൊരു. പക്ഷെ അവരവിടെ ഹാപ്പിയാണ്, എല്ലാവരും പരസ്പരം സംസാരിക്കുന്നു, കളിക്കുന്നു, നല്ല ഗെയിംസൊക്കെ കളിക്കാം അവർക്ക്. പിന്നെ വൈകുന്നേരങ്ങളിൽ പരസ്പരം ഇരുന്ന് സൊറ പറയുന്നു. സത്യത്തിൽ അവർ വീട്ടിൽ അനുഭവിക്കുന്നതിനേക്കാൾ സന്തോഷം അവിടെ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. നിരന്തരമായിട്ട് ഇനി അവിടെ പോകണമെന്നുള്ളൊരു തോന്നലും എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുമേഷിൻ്റെ ഇത്തരം സംരംഭങ്ങൾ അത് കുറച്ചു പേർക്ക് ആശ്വാസം കിട്ടുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഇത് കാണുന്ന ഒരാളുടെയെങ്കിലും മനസ്സിൽ ഒരു ദയ അല്ലെങ്കിൽ മറ്റുള്ള സഹജീവിയോട് സാറിപ്പ് നേരത്തെ സംസ്കാരം എന്ന് പറഞ്ഞു, അതിൻ്റെ ഒരു ഭാഗമാണ് സഹജീവിയോട് കാണിക്കുന്ന കരുണ എന്ന് പറയുന്നത്. അത്തരം ഒരു കരുണയുണ്ടാകുവാൻ കൂടി അടുത്ത തലമുറയിലേക്ക് അന്യം നിന്നുകൊണ്ട് എല്ലാവരും നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കും, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഭൂതദയ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ അടുത്ത തലമുറയിലേക്ക് വളർത്തുവാൻ കൂടി ഇത് ഉപയോഗപ്പെടുന്നു, ഇത് ഉപയോഗപ്പെടണം എന്നുള്ള കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഇനി കൂട്ടുന്നില്ല, കുറച്ചധികമായി പോയി. എന്നാലും നിങ്ങളെ കാണുവാനും ഇതിൽ പങ്കെടുക്കാനും ഇതിൻ്റെ ഒരു ഭാഗമാകുവാനും സാധിച്ചതിൽ വളരെ സന്തോഷം. ഇവിടെ ഇന്ന് സമ്മാനം കിട്ടിയവർ സന്തോഷിക്കുന്നു, അവരെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ സുമേഷ് പറഞ്ഞ പോലെ 500 രൂപ കൊടുത്തിട്ട് എനിക്ക് ആ സമ്മാനം അടിച്ചാൽ പോലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇതിലുള്ള ഇപ്പൊ എല്ലാം കൂടി എനിക്ക് തോന്നുന്നു ഒരു 50-നടുപ്പിച്ച് സമ്മാനങ്ങളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 51 പേർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനേക്കാൾ ആയിരക്കണക്കിന് പേരാണ് സമ്മാനം കിട്ടിയില്ലെങ്കിലും ഒരു നന്മയുടെ ഭാഗമായിട്ടുള്ളത്. എല്ലാവർക്കും അതിൻ്റെതായ ഒരു ദൈവികത്വം അവർക്ക് കിട്ടും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. എല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇത് കിട്ടുന്ന വ്യക്തി ആരോ ആകട്ടെ, ആളിന് അത് ഉപയോഗപ്പെടട്ടെ, അദ്ദേഹത്തിനത് ജഗദീശ്വരൻ അദ്ദേഹത്തിന് ഈ അസുഖമെല്ലാം മാറ്റി ജീവിതത്തിലേക്ക് ഒരു സ്റ്റേജും മോശമൊന്നുമല്ല.
സ്കൂട്ടർ സമ്മാനം നേടിയത് സ്റ്റേജിലായിട്ട് വരാം. താക്കോൽ നൽകാനായി retired assistant excise commissioner G Anilkumar സാറിനെ ക്ഷണിക്കുന്നു. വരൂ.
മാഡം ഒരല്പം ബാക്ക്.
ഈ കൂപ്പൺ എടുക്കേണ്ട സാഹചര്യം ഒന്ന് പറയാമോ? ജസ്റ്റ് രണ്ട് വാക്ക്.
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ചേട്ടനാണ് എടുത്തത്. ജിമ്മിൽ ഇതിന്റെ പേരിലാണ് നമ്മളിപ്പോൾ എടുത്തത്. അപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ട് ഇതുപോലെ ഒരു സമ്മാനം ഫസ്റ്റ് പ്രൈസ് അടിച്ചെന്ന് പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ വളരെ സന്തോഷം. എല്ലാവർക്കും നന്ദി.
സമ്മാന വിതരണത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റ് കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.